നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. സ്നേഹം, ത്യാഗം, സമാധാനം, മനുഷ്യജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് ഇവയെല്ലാം മുറുകെ പിടിക്കുമ്പോഴാണ് എന്ന വലിയ പാഠം ലോകത്തിന് നൽകിയ യേശുക്രിസ്തു. ആ തിരുപ്പിറവി യാഥാർത്ഥ്യമായ ദിനമാണ് ക്രിസ്മസായി ലോകമെങ്ങും ആഘോഷിക്കുന്നത്. തിന്മയെ മറികടന്ന് നന്മ ജയിക്കാൻ സ്വന്തം ജീവൻ വില നൽകേണ്ടി വന്ന യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമായി ആഘോഷിക്കുന്നതാണ് ക്രിസ്മസ്. പ്രതിസന്ധികൾക്കിടയിലും സന്തോഷവും പ്രതീക്ഷയും സമന്വയിപ്പിച്ചാണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ. എൻ്റെ ചെറുപ്പത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ എന്തൊക്കെയായിരുന്നെന്ന് എനിക്ക് ഇപ്പോഴും പറയാനായിട്ട് വലിയ ആഗ്രഹമാണ്. അതിനായി നിങ്ങളെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ചെറുപ്പകാലത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ വളരെ സന്തോഷവും സമാധാനവും ഒക്കെ നൽകുന്ന ഒന്നായിരുന്നു. കാരണം ഒരു കൂട്ടുകുടുംബമായിരുന്നു എൻ്റേത്. ആ കൂട്ടുകുടുംബത്തിലെ അപ്പ, അമ്മ, മക്കൾ എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഒരു വലിയ കുടുംബത്തിലെ അംഗമായിട്ടാണ് ഞാൻ ജനിച്ച് വളർന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് 5 മക്കൾ ഒന്നിച്ച് വളർന്ന ഒരു വീടാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചാണ് ഞങ്ങൾ വളർന്നു വന്നത്. ആ സാഹചര്യത്തിൽ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുമ്പോൾ അത് എല്ലാവരും കൂടി കൂടി ഉള്ള ആ ഒരു സന്ദർഭം അത് വളരെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. ക്രിസ്മസ് തുടങ്ങുന്ന ആ സമയം തന്നെ വലിയൊരു പ്രത്യാശയും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് കുട്ടികളായി ഞങ്ങൾ ഒരു പുൽക്കൂട് നിർമ്മിക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ ഞങ്ങൾ സംഭരിച്ചു വെക്കുമായിരുന്നു. നേരത്തെ തന്നെ പുല്ലുകളൊക്കെ വെട്ടി ഉണക്കി അത് പാകപ്പെടുത്തി ഒരു ചെറിയ കൂര നിർമ്മിക്കാൻ രീതിയിൽ ഞങ്ങളന്ന് എല്ലാവരും കൂടി പരിശ്രമിച്ചായിരുന്നു അത് ചെയ്തിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കെല്ലാം പുറത്തുനിന്ന് വാങ്ങാനായിട്ട് റെഡിമെയ്ഡായിട്ട് നമുക്കെല്ലാം കിട്ടും. അന്ന് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ സമയത്ത് നമുക്ക് അതൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ നിവൃത്തിയില്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ അന്ന് ആശംസാ കാർഡുകളൊക്കെ അയക്കുമായിരുന്നു. നമ്മളുടെ സുഹൃത്തുക്കളും അതുപോലെ നമ്മുടെ സഹോദരങ്ങളൊക്കെ നമുക്ക് ആശംസാ കാർഡുകൾ അയക്കുന്നത് വെട്ടിയൊരുക്കി, അതായത് ഉണ്ണീശോയുടെയും മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും ഒക്കെ ചിത്രങ്ങളൊക്കെ വെട്ടിയെടുത്തിട്ടാണ് ഞങ്ങൾ പുൽക്കൂട്ടിൽ വെച്ചിരുന്നത്. സാമ്പത്തികമായി നമുക്ക് പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു അന്ന്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് അങ്ങനെ ഒന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കാനില്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തത്. അതുപോലെ ഞാൻ ഒരു ഗ്രാമപ്രദേശത്തിലാണ് ജീവിച്ച് വളർന്നത്. അപ്പോൾ കണ്ടത്തിൽ ഇറങ്ങി ചെളി വാരിയെടുത്ത് അത് നമ്മൾ പാകപ്പെടുത്തി, അതായത് അതിൻ്റെ ഒരു പശപ്പ് മാറാതെ തന്നെ ഉണക്കിയെടുത്തിട്ട് അത് വെച്ച് ഞങ്ങൾ കുഞ്ഞാടുകളെയും അതുപോലെ മൃഗങ്ങളെയൊക്കെ ഉണ്ടാക്കി അതിനുള്ള ഒരു കരവിരുത് എൻ്റെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠനായ മകനുണ്ടായിരുന്നു. അപ്പോൾ അവനതൊക്കെ ചെയ്തു. അങ്ങനെ പുൽക്കൂട് വളരെ മനോഹരമാക്കുമായിരുന്നു ഞങ്ങൾ. അതുപോലെ അമ്മച്ചിമാരെല്ലാവരും കൂടി കൂടി അവർ ഭക്ഷണ കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കലും അതുപോലെ നമ്മുടെ അയൽ വീടുകളെല്ലാം, അതായത് നാനാജാതി മതസ്ഥരുടെ ഒരു ഇടയിലാണ് നമ്മൾ ജനിച്ചു വളർന്നത്. അപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. അപ്പം നമ്മളുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അവരുടെ വീടുകളിൽ നമ്മൾ കൊണ്ടുപോയി അവരുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു അങ്ങനെയായിരുന്നു നമ്മൾ ആ സമയത്ത്. കൂടാതെ ഞങ്ങൾ ഇപ്പോൾ കരോൾ ഗാനം പാടി നമ്മൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി സന്ധ്യയായെന്നാൽ നേരം അങ്ങോട്ട് മയങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങി ഓരോ വീടുകളിലും പോയി ഉണ്ണീശോയുടെ സന്തോഷ വാർത്ത സന്ദേശം അറിയിക്കുകയും അവർ ഒരുപാട് മാനസിക ദുഃഖത്തിലായിരുന്ന ആളുകളെ പോലും നമ്മളുടെ ഒരു സമീപനം കൊണ്ട്, നമ്മുടെ ഒരു സാന്നിധ്യം കൊണ്ട് അവരെല്ലാവരും സന്തോഷ ചിത്തരാകുന്ന ഒരു അനുഭവമാണ് നമ്മൾക്കന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ ഒരു രസകരമായ ഒരു അനുഭവം എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റൂല. ഞാനൊക്കെ പാട്ട് പാടാനായിട്ട് കൂടെ പോകുന്നവരാണ്. ഇവരുടെ കൂടെ ഞങ്ങൾ പാട്ട് പാടാൻ പോകും. അപ്പോൾ ആ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു അന്യ മതസ്ഥരായിട്ടുള്ള ഒരു ചന്ദ്രൻ ചേട്ടൻ, ആ ചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന കാര്യം ഞാൻ ഇപ്പോഴും അത് എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷവും അതുപോലെ ചിരിക്കാൻ നമുക്കൊത്തിരിയേറെ ഉള്ളതുമാണ്. അവിടെ പാട്ടുപാടി നിൽക്കുമ്പോൾ ഞങ്ങളൊരു മറ ചേർന്നാണ് പാട്ട് പാടാൻ നിൽക്കുന്നത് നാണം കൊണ്ട്. അപ്പോൾ കളിക്കാരെല്ലാവരും മുമ്പിൽ വന്ന് നിരന്ന സമയത്ത് പാട്ട് പാടണത് നല്ല തകർപ്പൻ പാട്ടാണ്. അപ്പോൾ പാട്ടുകാരെവിടെ പാട്ടുകാരെവിടെ എന്ന് പറഞ്ഞ് ചന്ദ്രൻ ചേട്ടൻ പുറത്തു വന്ന സമയത്ത് ഞങ്ങൾ എടുത്ത് ഓടുകയാണ് ചെയ്തത്. ആ സമയത്ത് ഞങ്ങളവിടെ ഒരു കുഴിയുണ്ടായിരുന്നു. അതായത് അവരുടെ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി മണ്ണ് എടുത്ത കുഴിയാണ്. ആ കുഴിയിൽ ചെന്ന് വീഴുകയും അവിടെ നിന്ന് എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാതെ ചന്ദ്രൻ ചേട്ടൻ തന്നെ വന്ന് ഞങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ട് പോകുന്ന അവസ്ഥയുമാണ് ഉണ്ടായത്. അങ്ങനെ ക്രിസ്മസിൻ്റെ ആ പഴയകാല ഓർമ്മകളൊക്കെ നമ്മൾ അയവിറക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതുപോലെ ഒരു സന്തോഷത്തിന് ഇട വരാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ തലമുറയുടെ ഇത് പോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളെ പങ്കുവയ്ക്കുന്ന അനുഭവത്തിലേക്ക്, അതായത് പണ്ട് നമ്മൾ സർവ്വമതങ്ങളോടും ഐക്യപ്പെട്ട് പങ്കുവെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ഇന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മക്കളെയും പങ്കുവയ്പ്പിൻ്റെ ഒരു അനുഭവം നമ്മൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. അതാണ് നമുക്ക് എന്നും ആവശ്യമായിട്ടുള്ളത്. ഉണ്ണിയേശുവിൻ്റെ ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന സമയത്ത് ഒത്തിരി സന്തോഷത്തോടെ എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.